ഡിയർ ഫ്രണ്ട്സ്, പുതുക്കുളങ്ങരക്കാവ് അയ്യപ്പൻ വിളക്ക് മഹോത്സവം സംബന്ധിച്ചുള്ള ഫുൾ വീഡിയോസ് കവറേജ്, നാല് വീഡിയോസ് പുതുക്കുളങ്ങരക്കാവ് താലപ്പൊലി മുതൽ രാവിലത്തെ, ഉച്ചത്തെ, വൈകിട്ട് എന്നീ നാലഞ്ച് പരിപാടികളുടെ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കറുകപ്പുത്തൂർ, പാലക്കാട്, ഒഴുവത്ര, ഇട്ടോണം, തിരുമിറ്റക്കോട്, ചാഴിയാട്രി മേഖലയിലുള്ള എല്ലാ നാട്ടുകാരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക, ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ആയിരത്തിലെത്തിക്കുക. തുടർന്നും ഇതേപോലുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്.